എൻ്റെ 1 ലക്ഷം രൂപയുടെ മാക്ക് അങ്ങനെ പൊട്ടിയിരിക്കുന്നു ഗൈസ്. ലോൺ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എൻ്റെ 1 ലക്ഷം രൂപയുടെ മാക്ക് അങ്ങനെ പൊട്ടിയിരിക്കുന്നു ഗൈസ്. ഞാൻ ഇന്നലെ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തറയെ വീണതാണ്. അങ്ങനെ ഈ മാക്ക് ചന്ന പിന്നെ പപ്പടം പോലെ പൊട്ടിപ്പോയി. സാരയില്ല, നമുക്കൊരു പുതിയ മാക്ക് മേടിക്കാം. ഇത് ഞാൻ ചിലന്ത് വല ഉണ്ടാക്കാൻ വേണ്ടി പൊട്ടിച്ചതാണെന്ന് പലരും പറയും, പക്ഷെ അങ്ങനെയല്ല, ഇത് എങ്ങനെയൊക്കെ പൊട്ടിപ്പോയി. ഒന്ന് കയ്യിൽ നിന്ന് തറയെ വീണതാണ്. ഇതിൽ കവറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രൊട്ടക്ഷൻ കവറ്. പക്ഷെ ഇത്രയും ഇട്ടിട്ടും ഈ സാധനം പൊട്ടി. ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരുപാട് വർക്കുകളുണ്ട്. ഇന്ന് കൊടുക്കേണ്ടത് നാളെ കൊടുക്കേണ്ടതായിട്ടുള്ള വർക്കുണ്ട്. ഇത് നന്നാക്കണമെങ്കിൽ ഇനി 45,000 രൂപ കൊടുക്കണം. ഈ മാക്കിന് ഇപ്പം അത്രയും വിലയില്ല. ഇത് അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനും പാടാണ്. ഡിസ്പ്ലേ ക്വാളിറ്റി പോയി കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റിങ്ങിനും പാടാണ്. അപ്പോൾ ഒന്നേ 45,000 രൂപ കൊടുത്ത് നന്നാക്കുക, ഇല്ലെങ്കിൽ 1 ലക്ഷം രൂപ കൊടുത്തോ 2 ലക്ഷം രൂപ കൊടുത്തോ അടുത്ത പുതിയ മാക്ക് മേടിക്കുക. അപ്പം ഞാൻ തീരുമാനിച്ചു പുതിയ മാക്ക് മേടിക്കാമെന്ന്. ഈ ഓണത്തിന് ഞാൻ കുറച്ച് പൈസയൊക്കെ എങ്ങനെയെങ്കിലും സേവ് ചെയ്ത് എൻ്റെ ഡ്രീം ലെൻസായ 85 എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിരിക്കുന്ന ടൈമായിരുന്നു ഇത്. അപ്പോൾ ഈ വർക്കിൻ്റെ പൈസ ബാക്കി ബാലൻസ് പറഞ്ഞ പൈസ എല്ലാം കൊടുത്ത് ലോണിട്ട് എടുക്കാന്നൊക്കെ വെച്ചിരുന്നപ്പോഴാണ് ഇവ എനിക്ക് പണി തന്നത്. അങ്ങനെ ആ ലെൻസിൻ്റെ പ്രതീക്ഷയും പോയി. ഇനിയിപ്പോൾ ഇത് നന്നാക്കാനും പറ്റൂല, പുതിയൊരു ലാപ്ടോപ്പും എടുക്കണം. ആകെ ഈ ഓണത്തിന് കഷ്ടപ്പെട്ടത് എല്ലാം വെള്ളത്തിലായി, എല്ലാം തീർന്നു. പക്ഷെ ഒരു വെല്ലുവിളിയുണ്ട്, എൻ്റെ കയ്യിൽ 5-ന്റെ പൈസയില്ല. മാക്ക് വാങ്ങണതിന് മുന്നേ വേറൊരു കർമ്മം ചെയ്യാനുണ്ട്, ഒരു പെട്ടി പൊട്ടിക്കൽ കർമ്മം. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ലെൻസ് വാങ്ങാനായിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ച പൈസ ഒരുപാടൊന്നും ഉണ്ടാവില്ല, എങ്കിലും ഇപ്പം എനിക്കിത് വാങ്ങാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു. വരൂ ഗൈസ്, നമുക്ക് മാക് ബുക്ക് വാങ്ങിച്ചിട്ട് വരാം. ലോൺ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എൻ്റെ സമ്പാദ്യം എല്ലാം ഇതിലുണ്ട്. ഒരു MacBook Pro, ഇതെൻ്റെ സമ്പാദ്യ. എനിക്കൊരു MacBook Pro, MacBook വേണം. ഇത്രയും നാൾ ഞാൻ യൂസ് ചെയ്തത് എൻ്റെ മാക്ബുക്ക് എയർ ആണ്. അപ്പം ഇതാണ് നമ്മളെ പൊട്ടിയത്. ഇനി എടുക്കാൻ പോകുന്ന നമുക്ക് എന്തായാലും കുറച്ച് അപ്ഗ്രേഡായിട്ട് പുതിയ വേർഷൻ എടുക്കണമെങ്കിൽ നമുക്ക് ഒരു പ്രോ സീരീസ് തന്നെ എടുക്കാം, MacBook Pro. അപ്പം എനിക്ക് ആക്ച്വലി ഇത് രണ്ടിൽ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ കൂടുതൽ യാത്രകളല്ലേ, ഷൂട്ടിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം കൊണ്ട് നടക്കാൻ ഏറ്റവും എളുപ്പം ഇതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഇത് പിന്നെ ബാഗിൽ ക്യാരി ചെയ്യാനും കൊണ്ടുപോകാനും ഒന്ന് പൊട്ടി എൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അതുകൊണ്ട് ഇനി വേറെ പൊട്ടിക്കാനും താല്പര്യമില്ലാത്തതുകൊണ്ട് ഇത് തന്നെ ഫിക്സ് ചെയ്യാം. ഇതിലൊരു കോമഡി ഉണ്ട്, എൻ്റെ ആധാറിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇത് എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉള്ളതാണ്. ഇതാണ് നമ്മുടെ പുതിയ ലാപ്ടോപ്പ്. അപ്പോൾ ഇത് പൊട്ടിക്കാൻ സമയമായി.
അപ്പം ബാലൻസ് എമൗണ്ടാണിത്. ഒറ്റ രാത്രി ഒരുപാട് ടെൻഷൻ അടിച്ചതാണ്. എന്തായാലും ഫൈനലി സാധനം മേടിച്ചിട്ടുണ്ട്. പൊട്ടിക്കാം. എൻ്റെ ഐഫോണൊക്കെ ഇങ്ങനെ വലിച്ച് തുറന്നിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഈ സാധനം ഇങ്ങനെ വലിച്ച് തുറക്കാൻ പോണത്. കർത്താവേ, തുറക്കാം. മുട്ടായി പൊതി പോലെ ഉണ്ട്, നല്ല ചോക്ലേറ്റ് ബ്ലാക്ക് കളർ. എൻ്റെ 16 പ്രോ മാക്സും ബ്ലാക്ക് കളർ, എല്ലാം ബ്ലാക്ക്. എൻ്റെ കാറും ബ്ലാക്ക് കളർ, എല്ലാം ബ്ലാക്ക്. മെയിൻ പാർട്ട് ഇവിടെ. അയ്യോ, എനിക്ക് എല്ലാ കവറും വേണം കേട്ടോ. ഫൈനലി ഇനി ഏറ്റവും വലിയ ടെൻഷൻ, അതിൽ ആ മാക്കിലുള്ള സാധനങ്ങളെല്ലാം എത്ര വില കൊടുത്താലും ഇതിലോട്ടാക്കണം. എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഫോട്ടോഷോപ്പിൽ ഒരുപാട് പ്രീസെറ്റ് ഉണ്ട്, അതൊന്ന് സേവ് ചെയ്ത് ഇതിലോട്ട് മാറ്റണം. അങ്ങനെ ഫൈനലി MacBook Pro, yes, MacBook Pro വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ദൈവം സഹായിച്ച് ഇത് നല്ലതായിരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എയറിനെ വിട്ട് കളയുന്നൊന്നുമില്ല, എയറിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതിലുള്ള ഡേറ്റാസ് എല്ലാം ഇതിലോട്ടാക്കണം. അപ്പോൾ ഗൈസ്, ഈ മാക്ബുക്ക് പ്രോയിൽ എഡിറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നത്. അപ്പം ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.